ബഹുമാന്യനായ ടി.കെ. രാജീവ്കുമാർ, ശ്രീ വിജയകൃഷ്ണൻ, ശ്രീമതി രാധാലക്ഷ്മി പത്മരാജൻ, നമ്മുടെ അധ്യക്ഷ തുടങ്ങി ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ഈ പങ്കെടുക്കാനെത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ വിഖ്യാത ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായിരുന്ന പി പത്മരാജന്റെ സ്മരണയെ മുൻനിർത്തി രൂപീകരിച്ച സംഘടനയാണ് പി പത്മരാജൻ ട്രസ്റ്റ്. ശ്രീ പി പത്മരാജൻ കടന്നുപോയിട്ട് ഏതാണ്ട് 34 വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ 80-ാം ജന്മദിനമാണ് ഈ മെയ് 21-ാം തീയതി. അങ്ങനെ ഇത്രയും കാലമായിട്ട് ഏതാണ്ട് അദ്ദേഹം കടന്നുപോയിട്ട് ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലമായിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ സംഭാവന, അദ്ദേഹത്തിന്റെ ചലച്ചിത്ര ദൃശ്യ ആവിഷ്കാരങ്ങളൊക്കെ തന്നെ ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിന്റെ പേരിൽ രൂപീകരിച്ചിരിക്കുന്ന ഈ ട്രസ്റ്റ് കഴിഞ്ഞ കുറെ കാലമായിട്ട് കേരളത്തിന്റെ വ്യത്യസ്ത കലാലയങ്ങളിൽ, വ്യത്യസ്ത സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള സെമിനാറുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അങ്ങനെ ഒരു സെമിനാറിന്റെ, അങ്ങനെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് മാർ ഇവാനിയോസ് കോളേജിലെ ജേർണലിസം ഡിപ്പാർട്ട്മെന്റുമായി ചേർന്നുകൊണ്ട് ഇത്തരമൊരു ദേശീയ സെമിനാർ, പത്മരാജൻ ദേശീയ സെമിനാർ സംഘടിപ്പിക്കാൻ ആലോചിച്ചതും ഇവിടെ നടപ്പാക്കുന്നതും. അത് ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഒരുപാട് പേര് ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രവർത്തന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെയൊരു ചലച്ചിത്ര സെമിനാർ, ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഇത് മറ്റ് കേരളത്തിലെ മറ്റ് കലാലയങ്ങളിലേക്കും അത് പുറത്തും ഇത്തരം സെമിനാറുകൾ, സാഹിത്യത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെയുള്ള സെമിനാറുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ തുടക്കമായി തന്നെ നമുക്ക് ഇതിനെ കാണാൻ കഴിയും. ഇതിലൂടെ ബഹുമാനായ പി പത്മരാജന്റെ സിനിമയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ എഴുത്തിനെക്കുറിച്ചും ഒക്കെ പുതിയ പുതിയ ചർച്ചകളിലേക്കും കണ്ടെത്തലുകളിലേക്കും എത്താനുള്ള ഒരു വഴി തുറക്കുക എന്നുള്ളതാണ് ഇത്തരം സെമിനാറുകളുടെ ഒരു കാരണം. അദ്ദേഹത്തിന്റെ സിനിമകൾ എനിക്ക് നിരന്തരമായി ടെലിവിഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെ എത്രയോ പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ചെറുകഥകൾ എത്ര പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു, തിരക്കഥകൾ എത്രയോ പതിപ്പുകൾ ഇറങ്ങി. അപ്പം ആ തിരക്കഥ ഇത്രയും 3 പതിറ്റാണ്ടിന്റെ ഈ പാരമ്പര്യം ഉണ്ടെങ്കിൽ പോലും അതിനെ വീണ്ടും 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 പുതിയ ആശയങ്ങളിലൂടെയും പുതിയ വീക്ഷണങ്ങളിലൂടെയും പുതിയ കാഴ്ചകളിലൂടെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിന് തുടക്കമായിട്ട് തന്നെ നമ്മൾ ഈ സെമിനാറിനെ കണ്ടാൽ മതി. വഹിക്കുന്നത് പ്രൊഫസർ ഡോക്ടർ മീര ജോർജ് ആണ്. നിങ്ങൾ പരിചയപ്പെടുത്തേണ്ടതില്ല. ഈ RVS കോളേജിന്റെ പ്രിൻസിപ്പളാണ്. ഈ നമ്മളെ ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഇതിന് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും തരാൻ മാഡം തയ്യാറായിട്ടുണ്ട്. ഞാൻ മാഡത്തിനെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് വിഖ്യാത ചലച്ചിത്ര സംവിധായകനായ ശ്രീ ടി.കെ. രാജീവ്കുമാറാണ്. രാജീവ്കുമാർ ഞങ്ങളുടെയൊക്കെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തന്നെ ധാരാളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ തന്നെ നിങ്ങൾ നിരന്തരം കാണുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹമാണ് ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തത്. പുതിയ കാലത്ത് നിന്നുകൊണ്ട്, പുതിയ ആശയങ്ങൾ നിന്നുകൊണ്ട് ഇങ്ങനെ പത്മരാജൻ സിനിമകളെ കാണാൻ കഴിയും എന്ന് ശ്രീ ടി.കെ. രാജീവ്കുമാറിന് പറയാൻ കഴിയും. ഞാൻ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ട്രസ്റ്റ് പി പത്മരാജൻ ട്രസ്റ്റിന്റെ ചെയർമാനായിട്ടുള്ള ശ്രീ വിജയകൃഷ്ണനാണ്. അല്ല, ആമുഖ പ്രഭാഷണം നടത്തുന്നത് ശ്രീ വിജയകൃഷ്ണനാണ്. അദ്ദേഹം പ്രമുഖനായ ചലച്ചിത്ര സംവിധായകനാണ്, അദ്ദേഹം എഴുത്തുകാരനാണ്. ഞാൻ അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിലെ കൃതജ്ഞത രേഖപ്പെടുത്തുന്നത് ശ്രീ അനിൽ ദേവാണ്. അനിൽ ദേവ് ചലച്ചിത്ര സംവിധായകനാണ്. അദ്ദേഹം പി പത്മരാജൻ ട്രസ്റ്റിന്റെ അംഗമാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ അടുത്ത സെഷനിൽ, ഇതിന്റെ പരിപാടിയിലെ അടുത്ത സെഷനിൽ മോഡറേറ്ററായിട്ടിരിക്കുന്നത് ശ്രീ എസ്.ആർ. സഞ്ജീവാണ്. സഞ്ജീവിനെ എനിക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഈ വർഷങ്ങളായി മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും പിന്നെ ദൃശ്യമാധ്യമ പ്രവർത്തകനൊക്കെ ആയിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിന്റെ സാധാരണ നിലവിൽ ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ അടുത്തതായിട്ട് അതിനുശേഷം സംസാരിക്കുന്നത് ശ്രീ ബൈജു ചന്ദ്രനാണ്. അദ്ദേഹം പി പത്മരാജൻ ട്രസ്റ്റിന്റെ അംഗമാണ്, എഴുത്തുകാരനാണ്, ദൂരദർശന്റെ മുൻ ഡയറക്ടറാണ്. അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അദ്ദേഹം ഈ സദസ്സിൽ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ അടുത്തായിട്ട് സംസാരിക്കുന്നത് ശ്രീ കെ.ബി. വേണുവാണ്. വേണു മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ ചലച്ചിത്ര നിരൂപകരിലൊരാളാണ്. അദ്ദേഹം സംവിധായകനാണ്, അദ്ദേഹം നടനാണ്, ദൃശ്യമാധ്യമ പ്രവർത്തകനാണ്. അങ്ങനെ അദ്ദേഹം പല സിനിമകളെക്കുറിച്ചും, ദേശീയ സിനിമകളെക്കുറിച്ചും അന്തർദേശീയ സിനിമകളെക്കുറിച്ചൊക്കെ മാതൃഭൂമിയിലെ ധാരാളം കോളം എഴുതിയിട്ടുള്ളതാണ്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 1980-ലെ 90-ലെ സിനിമകളെക്കുറിച്ചൊക്കെ ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ആളാണ് ശ്രീ കെ.ബി. വേണു. അങ്ങനെ അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇവിടെ സംസാരിക്കുന്നത് ഡോക്ടർ രേഷ്മ കെ.ആർ. ഈ യൂണിവേഴ്സിറ്റി, ഈ മലയാള കോളേജിലെ തന്നെ മലയാള വിഭാഗത്തിലെ അധ്യാപികയാണ്. അദ്ദേഹം ശ്രീ പി പത്മരാജന്റെ ചലച്ചിത്രത്തെക്കുറിച്ചും സിനിമകളെക്കുറിച്ചും ഒക്കെ ആധികാരികമായി പഠിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ രേഷ്മയുടെ പുസ്തകം തന്നെ പത്മരാജനെ കുറിച്ചുള്ള പുസ്തകമാണ്. ഞാൻ രേഷ്മയും നമ്മുടെ അടുത്ത സുഹൃത്താണ്. രേഷ്മയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടെ സംസാരിക്കുന്ന ശ്രീ എ. ചന്ദ്രശേഖരാണ്. അദ്ദേഹം കേരളത്തിലെ പ്രമുഖനായ, മലയാളത്തിലെ പ്രമുഖനായ ചലച്ചിത്ര നിരൂപകനാണ്, എഴുത്തുകാരനാണ്, മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹം പി പത്മരാജൻ ട്രസ്റ്റിന്റെ അംഗമാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിലെ നിരവധി പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ മറക്കാൻ വയ്യാത്ത പേരാണ് ശ്രീമതി രാധാലക്ഷ്മി പത്മരാജൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പത്മരാജൻ സാറിന്റെ സഹധർമ്മിണിയാണ്. ഒരുപക്ഷെ പത്മരാജൻ സാറിനെ കുറിച്ചുള്ള ജീവിതം മുഴുവൻ, അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ആദ്യമായി മലയാളികളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത് ശ്രീമതി രാധാലക്ഷ്മി പത്മരാജനാണ്. ട്രസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. ചേച്ചി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചേച്ചിയുടെ സാന്നിധ്യം സത്യത്തിൽ ഈ സെമിനാറിന് തന്നെ ഏറ്റവും വലിയ സുഗന്ധമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. രാധാലക്ഷ്മി ചേച്ചി ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ ധാരാളം വിദ്യാർത്ഥികൾ, അധ്യാപികമാരെ, ജേർണലിസം ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവർക്കും ഞാൻ പി പത്മരാജൻ ട്രസ്റ്റിനുള്ള സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.